നമസ്കാരം നാരായണൻകുട്ടി ചേട്ടാ, ഞാനൊരു പുസ്തകം Jayan the living star, Jayan the living star എന്നൊരു പുസ്തകം, ഇത് ജയനെക്കുറിച്ചുള്ള, പ്രിയപ്പെട്ട ജയൻ ചേട്ടനെ കുറിച്ചുള്ള അഞ്ഞൂറോളം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ ഒരു പുസ്തകമാണ്.
ഓ ആ ശരി. ഓ
പ്രിയപ്പെട്ട ജോഷി സാറിന്, മധു സാറിന് ഒക്കെ ഇത് കൊടുത്ത് ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ ഇത്തരത്തിലൊരു പുസ്തകം ആദ്യമായിട്ടാണ്, ഒരു ക്വിസ് പുസ്തകം, ഒരു നടനെ കുറിച്ചുള്ള പുസ്തകം.
ആ ഓ
അപ്പോൾ ഏറ്റവും അർഹനായ ഒരു നടനാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് ജയൻ ചേട്ടനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
എന്റെയൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു ഹരമാണ്.
ഉവ്വ്. ആ
പിന്നെ എനിക്ക് അങ്ങനെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
അയ്യോ, അത് അത് ജീവിതത്തിൽ നിരാശയായിട്ട് ഇപ്പം.
ആ അതെ, വലിയ വലിയ നടനല്ലേ.
ആ
ഇപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഒരു ഷോട്ടിലേക്ക് നിന്നാൽ മതിയായിരുന്നു.
അതെ തീർച്ചയായും. ഓ ഓ
അല്ല, അന്നൊന്നും ഞാൻ സിനിമയിൽ വന്നിട്ടില്ല.
അതെ അതെ,
ഈ കാലഘട്ടം സിനിമയിൽ വന്നു. ഞാൻ വന്നത് ഒരു എയ്റ്റി സെവൻ ആയപ്പോഴാണ് മിമിക്രിക്കാരനായിട്ടൊക്കെ വന്നത്.
ആ മനസ്സിലായി.
എയ്റ്റി നയനിലാണ് ഒന്ന് മുതൽ പൂജ്യം വരെ പടമൊക്കെ അഭിനയിച്ചത്. പത്ത് മുന്നൂറ്റമ്പത് പടം ചെയ്തിട്ടുണ്ട് എൻ്റെ ഓർമ്മയിൽ.
അതൊരു ഭാഗ്യം. അല്ല, എനിക്ക് നാരായണൻകുട്ടിയുടെ പറഞ്ഞ ആ വാക്ക് തന്നെ വല്ലാതെ സ്പർശിച്ചു. ജയനോടൊപ്പം ആ മഹാനടനോടൊപ്പം ഒരു ചെറിയൊരു കുഞ്ഞു വേഷമെങ്കിലും അഭിനയിച്ചത് ഞാൻ നമുക്ക് ഓസ്കാർ അവാർഡ് കിട്ടുന്ന പോലെ ആയിരിക്കും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
എന്നോട് ഈ ഇടയ്ക്ക് വേറെ ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞു, അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമാണ്, എനിക്ക് ഓസ്കാർ അവാർഡ് കിട്ടിയതിന് തുല്യമാണ് അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ.
ആ ഓ
ജയൻ ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ശരപഞ്ചരം മസിൽ.
കണ്ടതിൽ വെച്ച്? യെസ്, ആ മസിലൊക്കെ ഇട്ട്.
ഇവനെ നമുക്ക് പന്തയത്തിന് കൊണ്ടുപോകണം.
എന്താണ് അതിന്റെ പ്രത്യേകത?
അത് ഞാൻ എൻ്റെ കുഞ്ഞു പ്രായത്തിലൊക്കെയാണ് അത് കണ്ടത്.
നിങ്ങളുടെ ചെറുപ്പകാലത്തല്ലേ കണ്ടത്? ആ
പക്ഷെ അതൊരു ഭയങ്കര ഹരമായിരുന്നു ആ പടം കാണാനായിട്ട്. പുള്ളി ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഈ ജയന് തുല്യം ജയൻ മാത്രം, മറ്റൊരു
വേറെ ആരും ഇനി അതിനൊപ്പം വരാനില്ല.
ഇല്ല.
വേറൊരു ആർട്ടിസ്റ്റ് അതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല.
ആ അതാണ് അതാണ് കാര്യം.
അതെ,
ഈ എയിലൂടെയൊക്കെ ജയന്റെ പടങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ജയൻ ചിത്രങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നാവും. എന്താണ് അതിനെക്കുറിച്ചൊരു പ്രതീക്ഷ?
അത് ജനങ്ങൾക്ക് ഒന്നുകൂടി ഈ കാണാത്തവർക്ക് കാണാനുള്ളൊരു കൗതുകം പോകും.
ഉം.
അത് മാത്രമല്ല, ജയൻ ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവില്ലേ.
ഉം.
ജയനൊരു വലിയ മഹാനടനല്ലേ. ഓ
അതെ അതെ, ശരി ശരി. ജയന്റെ ഒരു തരംഗം അന്നും ഇന്നും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആ നായകൻ ഇന്നും ജീവിച്ചിരിക്കുകയാണ്.
അതെ അതെ
മരണത്തിൽ ജയിച്ചൊരു നടനല്ലേ, മരണത്തിൽ തോൽപ്പിക്കാൻ കഴിയാ അതെ, മരണത്തിലും ജയിച്ചൊരു നടൻ.
അതെ അതെ അതെ. ഓ മരണത്തിലും ജയിച്ചൊരു നടൻ. ഓ ഓ ഓ
എന്തായാലും ഈ പുസ്തകം നാരായണൻകുട്ടി ചേട്ടനും ഫാമിലിക്കും വായിക്കാനായിട്ട് നൽകുന്നു. സന്തോഷം.
സന്തോഷം.
Thank you.
Okay.